ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാം. ഈശോയുടെ ശിഷ്യന്മാരുടെ അടുത്ത് പിശാച് ബാധിതനായ ഒരു മകനെ സുഖപ്പെടുത്തുവാൻ ഒരു പിതാവ് കൊണ്ടുവന്നു. എന്നാൽ അവനെ സുഖപ്പെടുത്തുവാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് ആ മനുഷ്യനെ കൊണ്ടുവരികയാണ്. ഈശോ അശുദ്ധാത്മാവിനെ പുറത്താക്കുന്ന അവസരത്തിൽ അത് അവനെ നിലത്ത് വീഴിച്ച് പീഡിപ്പിച്ചു എന്ന് നാം വായിക്കുന്നു. തിന്മയുടെ സ്വാധീനത്തിൽ നിന്നൊരു വ്യക്തി തിരിഞ്ഞു മാറി നന്മയുടെ വഴിയിലൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഇതുപോലുള്ള വീഴ്ത്തലുകൾ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെറ്റിൻ്റെ മാർഗം ഉപേക്ഷിക്കുമ്പോൾ ആ തെറ്റിന് കൂട്ടുനിന്ന വ്യക്തികൾ പലപ്പോഴും എതിര് നിൽക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വീഴ്ത്തപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോകും. ചില അവസരങ്ങളിൽ തെറ്റിന് കൂട്ടുനിൽക്കാത്തതിൻ്റെ പേരിൽ വീഴ്ത്തപ്പെടുന്ന അവസരങ്ങളുമുണ്ട്. പാപം ചെയ്യാതിരിക്കുവാൻ, തിന്മയുടെ സ്വാധീനത്തിലേക്ക് പോകാതിരിക്കുവാൻ ഒക്കെ നമ്മൾ പരിശ്രമിക്കുമ്പോൾ വീഴ്ത്തപ്പെടുന്ന ഒരു സാഹചര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അകാരണമായിട്ട് നമ്മൾ ദ്രോഹിക്കപ്പെടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലായിരിക്കാം, നമ്മുടെ തൊഴിൽ മേഖലകളിലായിരിക്കാം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലായിരിക്കാം, കുടുംബജീവിതത്തിലായിരിക്കാം, ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇതുപോലെ വീഴ്ത്തപ്പെടുന്ന അനുഭവങ്ങളുണ്ടാകാം. അത് അധികാരികളുടെ ഭാഗത്തു നിന്നാവാം, കുടുംബക്കാരുടെ ഭാഗത്തു നിന്നാവാം, സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നാവാം. അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് നമ്മളെ തട്ടി വീഴ്ത്തുന്ന അനുഭവങ്ങൾ ഒത്തിരിയേറെ ജീവിതത്തിലൂടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ തിന്മയ്ക്ക് നമ്മൾ വശംവദരാകാതിരിക്കുമ്പോഴാണ് ഇത്തരം വീഴ്ത്തലുകൾ ഉണ്ടാവുന്നത്. പക്ഷേ ഓർക്കുക, അങ്ങനെ വീഴുമ്പോഴും നമ്മളെ ഉയർത്തുവാൻ യേശു അടുത്തുണ്ട് എന്നുള്ളത്. ഈ ഭൂമിയിലേക്ക് ഞാൻ വീഴ്ത്തപ്പെടുമ്പോൾ എന്നെ കൈപിടിച്ചുയർത്തുന്ന ഈശോ എൻ്റെ അടുത്തുണ്ട്. ആരൊക്കെ എനിക്കെതിരായി നിന്നാലും സത്യത്തിനും നീതിക്കും വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈശോ എന്നെ ആ ദുഃഖ സാഹചര്യത്തിൽ നിന്ന് കൈപിടിച്ചുയർത്തുന്ന ഒരു വലിയ അനുഭവം എനിക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് വീഴ്ത്തലുകൾ ഉണ്ടാകുമ്പോൾ ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട. കാരണം കരം പിടിച്ചുയർത്തുന്ന ക്രിസ്തുവിൻ്റെ അടുത്താണ്.
ഈശോ തൊട്ടടുത്തുണ്ട്. വീഴ്ത്തപ്പെടുന്ന സാഹചര്യങ്ങൾക്ക് അടുത്ത ഈശോയുണ്ട്. ആ ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ ഉയർത്തിയാൽ തീർച്ചയായിട്ടും ആ കൈകളിൽ ദൈവത്തിൻ്റെ പിടിയുണ്ടാകും. ദൈവം കരം പിടിച്ച് നമ്മളെ ജീവിതത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരും എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. ചില അവസരങ്ങളിൽ ആളുകൾ പറയും, മനസ് മാനസികമായിട്ട് ഞാൻ തകർന്നുപോയി, ഈ ഒരു ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം ഇന്ന വ്യക്തികളുടെ ഭാഗത്തു നിന്ന് എനിക്കുണ്ടായപ്പോൾ പിടിച്ചു നിൽക്കുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല, തകർന്നുപോയി, ഞാൻ ഇല്ലാതെയായി പോകുന്നു എന്ന ഒരു തോന്നലിലേക്ക് അധപ്പതിച്ചു പോയി എന്നൊക്കെ പറയും. ഭയപ്പെടരുത്, രക്ഷിക്കുവാൻ ക്രിസ്തു അടുത്തുണ്ട്. ആ യേശുവിലേക്ക് നോക്കുക, അവൻ നമ്മെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരും. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, തിന്മയുടെ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ, തിന്മയ്ക്ക് കൂട്ടുനിൽക്കാതിരിക്കുമ്പോൾ ഞാൻ ഈ ഭൂമിയിൽ എൻ്റെ ജീവിതത്തിൽ ചവിട്ടി വീഴ്ത്തപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈശോയെ, അത്തരം സാഹചര്യങ്ങളിൽ അങ്ങ് കൈപിടിച്ച് എന്നെ ജീവിതത്തിലേക്ക്, കൃപയിലേക്ക് ഉയർത്തണമേ എന്ന് വിനീതമായി പ്രാർത്ഥിക്കുന്നു. ആമേൻ.